ഹലോ കൂട്ടുകാരെല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഗോതമ്പാണ്. ഈ ഗോതമ്പ് കൊണ്ട് ഞാനൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഈ ഗോതമ്പിനെ ഒന്ന് വറുത്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് എളുപ്പത്തിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. നാല് മണിക്ക് കട്ടൻ ചായയോ പാൽ ചായയോ എന്തെങ്കിലും കുടിക്കുമ്പോഴത്തേക്ക് എളുപ്പത്തിന് ഉണ്ടാക്കിയെടുത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. ഇത് കരിഞ്ഞു പോകാതെ നല്ലവണ്ണം മൂപ്പിച്ച് വറുത്ത് എടുക്കണം. അപ്പോൾ ഗോതമ്പ് വറുത്തെടുത്തു. ഇനി അവിടെ ഇരുന്ന് തണുക്കട്ടെ. അപ്പോൾ ഇത് ഒരു കഷ്ണം ശർക്കര. അപ്പോൾ ഇതിന് മധുരത്തിനാവശ്യമായ ശർക്കര ഞാൻ പൊടിച്ച് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ശർക്കര പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് ഗോതമ്പിലോട്ട് തട്ടയാണ്. ഈ വറുത്ത് വെച്ച ഗോതമ്പിലോട്ടാണ് ഞാൻ ഈ ശർക്കര തട്ടിയത്. ഇത് ഞാൻ മിക്സിയുടെ ജാറിലോട്ടിട്ട് ഇനി തരിയിട്ട് പൊടിച്ചെടുക്കണം. നല്ലവണ്ണം പൊടിയണ്ട, കണ്ടോ, ഈ പരുവത്തിന് പൊടിച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ ഗോതമ്പ് ശർക്കരയും കൂടാണ് പൊടിച്ചെടുത്തത്. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ നാല് മണി പലഹാരം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഞാൻ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്തുന്നതാണ്. ബായ്.